ഇത് നമ്മുടെ കൊച്ചു കേരളം, കൊച്ചു കേരളമാണേ. ഉണ്ടോ, നല്ല രസം. ഭൂപ്രകൃതി അനുസരിച്ച് നല്ല രസം. കൊച്ചു കേരള, കൊച്ചു കേരളം. നമ്മുടെ കോട്ടയം ജില്ലയിലെ നീണ്ടൂരിൽ നിന്ന് കുറുപ്പന്തറയ്ക്ക് പോണ വഴിക്കാണ് ഈ പ്രദേശം. നല്ല രസമാണ് കാണാനായിട്ടൊക്കെ, നല്ല രസമാണേ. എല്ലാവരും ഇവിടെ വന്ന് ഇങ്ങനെ കാണുവാണെങ്കിൽ നല്ല രസമാണ്. കണ്ടോ, മോട്ടോർ പെരയൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. തെങ്ങുണ്ട്, മോട്ടോർ പെരയുണ്ട്, പാലമുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് കാണാനായിട്ട് നല്ല രസമാണ്. കണ്ടോ, നല്ല രസം. കണ്ടോ, കള്ളു കുടിക്കേണ്ടവർക്ക് ഷാപ്പ് വരെയുണ്ട്. കണ്ടോ, ഷാപ്പ് വരെ, ഷാപ്പ് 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 ഷാപ്പ്. കണ്ടോ, ഇതാണ് സ്ഥലത്തിന്റെ പേര് എനിക്കറിയത്തില്ല. നീണ്ടൂരിന്ന് കുറുപ്പന്തറയ്ക്ക് പോണ വഴിയാണ് എനിക്കറിയാം കേട്ടോ. പാലവും വെള്ളവും ഒക്കെ കണ്ടോ, നല്ല ജീവിതത്തിൽ നല്ല നമുക്കിങ്ങനെ കാണണം. തെങ്ങ് കണ്ടോ, തെങ്ങ്, തേങ്ങ, ഏ എല്ലാം ഉണ്ട്. ഓക്കെ, എല്ലാവരും ഇവിടെ വന്ന് കാണണേ കേട്ടോ.